കഴിഞ്ഞ ജൂൺ മാസം പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിലാണ് ടാസ്ക് ഫോഴ്സിന്റെ നേതൃത്വത്തിൽ endosulfan സുരക്ഷിത ബാരലുകളിലേക്ക് മാറ്റിയത്. ഓപ്പറേഷൻ ബ്ലോസം സ്പ്രിംഗ് എന്ന് പേരിട്ടിരുന്ന ഈ പദ്ധതിയുടെ രണ്ടാം ഘട്ടമായിരുന്നു ബാരലുകളിലടച്ച ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് ലിറ്റർ endosulfan നിർവീര്യമാക്കുക എന്നത്. ഇതിന്റെ ഭാഗമായി endosulfan സാമ്പിളുകൾ പരിശോധനക്കയക്കാനും പരിശോധനാ ഫലം വന്ന് മൂന്ന് മാസത്തിനുള്ളിൽ നിർവീര്യമാക്കുമെന്നുമാണ് ടാസ്ക് ഫോഴ്സും ജില്ലാ ഭരണകൂടവും ഉറപ്പു നൽകിയിരുന്നത്. എന്നാൽ പരിശോധനാ ഫലം വന്നില്ല എന്ന പേരിലാണ് ഉത്തരവാദപ്പെട്ടവർ തുടർ നടപടികളോട് അലംഭാവം കാണിക്കുന്നത്.
ഇത് ഇവിടെ നിന്ന് നിർവീര്യമാക്കാതെ, ഇവിടെ നിന്ന് മാറ്റാത്തിടത്തോളം കാലം ഞങ്ങളുടെ തലക്ക് മീതെ ഒരു വാള് തൂങ്ങിക്കിടക്കുന്നത് പോലെ എപ്പോൾ വേണമെങ്കിലും വലിയൊരു അപകടം സംഭവിക്കാവുന്ന രീതിയിലാണ് ഇപ്പോൾ endosulfan ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. സൂക്ഷിക്കേണ്ട രീതിയിലല്ല അത് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. ഇപ്പോൾ പൊട്ടിയൊലിക്കുന്ന ബാരൽ മാറ്റി പുതിയൊരു ബാരലിലേക്ക് ആക്കി എന്നല്ലാതെ അത് ഇപ്പോഴും ആ പഴയ സ്ഥലത്ത് തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്.
അതേസമയം ഇത് സംബന്ധിച്ച് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട് മൂന്ന് മാസം മുമ്പ് തയ്യാറായി എന്നതാണ് വസ്തുത. സാമ്പിൾ പരിശോധിച്ച എച്ച് ഐ എല്ലിന്റെ പരിശോധനാ ഫലവും പൂർത്തിയായിട്ടും അധികൃതർ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് endosulfan വിരുദ്ധ പ്രവർത്തകർ ആരോപിക്കുന്നു. പെരിയ, പനത്തടി, ചീമേനി എന്നിവിടങ്ങളിലെ പ്ലാന്റേഷൻ ഗോഡൌണുകളിലാണ് നിലവിൽ എച്ച് ഡി പി ഇ ബാരലുകളിലായി endosulfan സൂക്ഷിച്ചത്. Irshadan P, Kasaragod, Indiavision.